പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? സ്നേഹമുള്ളവരെ, യേശു ചോദിച്ചൊരു ചോദ്യമാണ്. യേശുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ രണ്ട് മധ്യകാലമാകുമ്പോൾ നടത്തുന്നൊരു വിലയിരുത്തലാണ്. കേസറിയ ഫിലിപ്പി ഗലീലയുടെ വടക്കേ അറ്റത്താണ്. ഇനി അങ്ങോട്ട് ജെറൂസലം യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ യാത്ര, ജെറൂസലം യാത്ര മരണത്തിലേക്കുള്ള യാത്രയാണ്. അതിനു മുമ്പ് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ പകുതിക്കാലത്ത് യേശു ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ട്. യേശു ചോദിക്കും, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അതിന് പറയും, നീ ഏലിയായാണ്, നീ സ്നാപക യോഹന്നാനാണ്, മറ്റു പ്രവാചകൻ യിരെമ്യായാണ്, പ്രവാചകൻ, എല്ലാ പ്രവാചകൻ. ഞാൻ ആരാണ് നിങ്ങൾ പറയുക? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് പത്രോസ് പറയും, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അത് മൂന്ന് തരത്തിലാണ് സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. മർക്കോസിൽ കാണും നീ ക്രിസ്തുവാണ്, ലൂക്കായിൽ കാണും ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്, മത്തായിൽ കാണും ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇത് വിശ്വാസ പ്രഖ്യാപനമാണ്. ആ ചോദ്യം അവർക്ക് മനസ്സിലാകണം, ഇനി ആരെയാണ് അനുഗമിക്കുന്നത്? കാരണം പോകുന്നത് കുരിശിലേക്കാണ്. സഹനങ്ങളുണ്ടാകും, ക്ലേശങ്ങളും മരണവും ഉണ്ടാകും. ആരുടെ പിന്നാലെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം പോകാൻ. കേട്ടുകേൾവി പോരാ, അനുഭവം ഉണ്ടാകണം. ആ ചോദ്യം നമ്മളോട് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ നിനക്കാരാണ്? യേശുവിനോടാണ് ചോദിക്കുക, യേശു എനിക്ക് ആരാണ്? പൗലോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമുണ്ട്, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരണം നേട്ടവും. യേശുവാണ് എനിക്ക് ജീവിതം. എനിക്ക് എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുകയും ചെയ്ത യേശുവിന് വേണ്ടിയുള്ള ജീവിതമാണ് എൻ്റെ ജീവിതം. പൗലോസ് എല്ലാ വിശുദ്ധരുടെയും ശ്ലീഹന്മാരുടെയും എല്ലാ അനുഭവമാണ്, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവാണ് ജീവിതമെങ്കിൽ യേശു പറയുന്നത് കേൾക്കണം, യേശുവിൻ്റെ മാതൃക സ്വീകരിക്കണം, അനുകരിക്കണം, അനുഗമിക്കണം. അതിനുള്ള കൃപ നമുക്കുണ്ടാവട്ടെ. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ആ ബോധ്യത്തോടുകൂടി യേശുവിനെ അനുഗമിക്കാൻ, യേശുവിനെ കേൾക്കാൻ മാത്രമല്ല, യേശുവിന് വേണ്ടി സഹിക്കാനുള്ള സന്നദ്ധത നമുക്കുണ്ടാവട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.